എൻ്റെ ചോദ്യം, 1957-ലെ EMSൻ്റെ ഗവൺമെൻറ് ഇന്ന് കാണുന്ന കേരള നവോത്ഥാനത്തിന്, കേരളത്തിൻ്റെ നവോത്ഥാനത്തിന് ഏതെങ്കിലും രീതിയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
ചെലുത്തിയിട്ടുണ്ട്. അവർ ഒരുക്കിയ നിലത്താണ് വിത്ത് പാകിയത്. ഏറ്റവും ഉഴുന്നിട്ട നിലമായിരുന്നു കേരളം. ശ്രീനാരായണ പ്രസ്ഥാനം, അയ്യങ്കാളിയുടെ പ്രസ്ഥാനം, നവോത്ഥാന VT പട്ടിപ്പാടിനെ പോലുള്ള ആൾക്കാരുടെ പ്രസ്ഥാനം, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം, ഇത്രയും സാധനങ്ങൾ ശരിക്കും പറഞ്ഞാൽ കിളച്ചുഴുതിട്ട സ്ഥലത്താണ് അന്നത്തെ നിലവിൽ ഈ ഫാക്ടറിയോട് ബന്ധപ്പെട്ട സ്വാതന്ത്ര്യത്തിനെ പറ്റിയുള്ള ബോധം ഉണ്ടാക്കുന്ന ആശയങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരുടെ കൊണ്ടുവന്നത്. അതിട്ട് അതിനോടൊത്ത് ബന്ധപ്പെടുത്തുന്ന കുറേ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. സംഘടിതമായി, ഇപ്പം നാരായണഗുരു തന്നെ പറഞ്ഞിട്ടുണ്ട്, സംഘടിച്ച് ശക്തരാകുക എന്ന് പറയുന്ന സംഘടന കൃത്യമായിട്ട് തൊഴിലാളി വർഗം എന്ന് പറഞ്ഞ കൺസെപ്റ്റ് അവർ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ നമുക്ക് വ്യവസായമാണ് ഇല്ലാതിരുന്നത്. അതിൻ്റെ പരാജയങ്ങളൊക്കെ അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. വ്യവസായമില്ലാത്തടത്ത് കാർമാസ് പറയുന്ന എല്ലാം നഷ്ടപ്പെട്ട തൊഴിലാളിയില്ല. ജാതി സമ്പ്രദായം നിന്ന കൃഷിഭൂമിയിലെ കർഷകരെയായിരുന്നു സത്യത്തിൽ ഇവർ സംഘടിപ്പിച്ചത്. കർഷക തൊഴിലാളികളെയും കർഷകരെയാണ് സംഘടിപ്പിച്ചത്. അതിനകത്ത് മേൽക്കൈ കിട്ടിയ കർഷകർക്കായിരുന്നു എല്ലാ ആനുകൂല്യങ്ങളും കിട്ടിപ്പോയത്. അതുകൊണ്ടാണ് കർഷക തൊഴിലാളികൾക്ക് സ്വത്ത് കിട്ടാതെ പോയത്. ജാതി നിലനിന്നിരുന്ന സമൂഹമാണ്. പക്ഷേ അതിനകത്ത് കർഷകർക്ക് ഭൂമി കിട്ടി, കർഷക തൊഴിലാളികൾക്ക് കിട്ടാതെ പോയത്. വ്യവസായവൽകൃത സമൂഹമായിട്ടുമില്ല. എല്ലാ സിദ്ധാന്തവും കാർൽ മാർക്സിൻ്റെ സിദ്ധാന്തം വർക്ക് ചെയ്യത്തേയില്ല. കാര്യമുണ്ട് തൊഴിൽ അങ്ങനെ നഷ്ടപ്പെടാൻ ഇഷ്ടം പോലുള്ള ആളുകൾ തന്നെയായിരുന്നു അതല്ല. ഇതുമൊക്കെ നമ്മൾ അറിയണം, എങ്ങനെയാണ് ഈ നാടിനകത്ത്. പക്ഷേ ഭൂപരിഷ്കരണം എന്ന് പറയുന്നതിൻ്റെ ആശയം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലം ചെയ്തിട്ടുണ്ട്. ആ ഭൂപരിഷ്കരണം എന്ന് പറയുന്നതിൻ്റെ ബില്ല് ഡ്രാഫ്റ്റ് ചെയ്യുകയും വിദ്യാഭ്യാസത്തിൽ കൈവയ്ക്കുകയും ചെയ്തു. അപ്പോൾ വിമോചന സമരം ഉണ്ടായി തകർന്നു പോയി. അത് കാരണം ഈ പറയുന്ന ജാതി മത സംസ്കാരമുള്ള മുഴുവൻ പേരും കൂടെ അതിനെ എതിർത്ത് തകർത്ത് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് യഥാർത്ഥത്തിൽ ഭൂപരിഷ്കരണം പല ഘട്ടങ്ങളിലായിട്ട് നടത്തിയതാണ് കേരളത്തിനെ മറ്റ് സമൂഹത്തിനെ തൊട്ടപ്പുറത്തെ സമൂഹങ്ങളിൽ നിന്ന് ഭിന്നമാക്കി നിർത്തുന്നത്. അത്രയും സംഭാവന അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ നാടിനകത്ത് തൊഴിലാളി വർഗം യഥാർത്ഥത്തിൽ ഇല്ലാതിരുന്നിടത്ത് CIT യൂണിയനൊക്കെ ഉണ്ടാക്കിയാലൊന്നും വർക്ക് ചെയ്യത്തില്ല. വളരെ ചെറിയ വ്യവസായങ്ങളെ കേരളത്തിലുണ്ടായിട്ടുള്ളൂ. ഇന്നും നമുക്കൊരു വ്യവസായ സൽകൃത ബാക്ക്ഗ്രൗണ്ട് ഡ്രോപ്പില്ല. ഏറ്റവും വലിയ ട്രേഡ് യൂണിയനൊക്കെ ഉണ്ടായ ഏറ്റവും കൂടുതൽ സമരം നടന്നിട്ടുള്ളതൊക്കെ മഹാരാഷ്ട്രയിലാണ്. കാരണം അവിടെയാണ് ഫാക്ടറി ഉണ്ടായത്. ഇതൊക്കെ നമ്മളൊന്ന് അറിയേണ്ടതുണ്ട്. അപ്പം ആ പറയുന്നതിനകത്ത് സംഘടിതമായി ചെറുത്ത് നിൽക്കണമെന്നും ജനാധിപത്യം വരണമെന്ന് പറയുന്ന ആശയങ്ങളൊക്കെ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്.
അത്രയും അവരുടെ കോൺട്രിബ്യൂഷനുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ഉള്ള അറിവ്, ഇന്ന് നമ്മൾ പറയുന്ന പരിണാമം പോലുള്ള അറിവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ കാർമാസിനോ ഇല്ല. ഒരു വീട്ടിനകത്ത് എല്ലാ, കാർമാസിൻ്റെ ഏറ്റവും വലിയൊരു വരിയാണ്, സാഹചര്യമാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്, ആ സാഹചര്യമാട്ടെ മനുഷ്യരാണ് സൃഷ്ടിക്കുന്നത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ വലിയ, നമുക്കത് കേൾക്കുമ്പോൾ ഭയങ്കര രസവും ഏറ്റവും ഇമ്പവും. ഞാൻ ഇപ്പോൾ പോലും കോരിത്തരിക്കുന്ന നിലവാരത്തിൽ എനിക്ക് ആ വിഷയം കാണാം. പക്ഷേ ഈ സകല സാഹചര്യവും ഒരുപോലെ ഇരിക്കുന്നതാണ് വീടുകൾ. ജാതിയില്ല, മതമില്ല, ഇത് മുഴുവൻ. അവിടെ 5 പേര് 5 തരത്തിൽ ആ തമ്മിലടിച്ച് ഈ കേസ് ഫയൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറയാൻ ബാധ്യത കാർമാസിന് വരും. കാര്യമുണ്ട്. ജനിതകം എന്നൊക്കെ പറയുന്നു, പരിണാമപരമായി പറയുന്ന സാധനമൊക്കെ അറിയേണ്ടതുണ്ട്, അതതിനകത്തില്ല. ഇപ്പോൾ തൊഴിലാളി എന്ന് പറയുമ്പോൾ ആ തൊഴിലാളി ആണാണോ പെണ്ണാണോ എന്ന് അറിഞ്ഞുകൂടാതായിപ്പോയത് കൊണ്ടാണ് ഫെമിനിസം ഉണ്ടായത്. കറുത്ത തൊഴിലാളിയാണോ വെറുത്ത തൊഴിലാളിയാണോ ആണും പെണ്ണുമല്ലാത്ത തൊഴിലാളിയാണോ എന്നൊക്കെയുള്ള ചോദ്യമൊക്കെ പോസ്റ്റ് മോഡേണിസ്റ്റുകൾ ഉന്നയിച്ചപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ പരിണാമം മനസ്സിലാക്കിയാൽ ഇത് മുഴുവനും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പരിണാമപരമായ അറിവിൻ്റെ അഭാവം മാർക്സിസത്തിനുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള സകല ദ്രോഹം എന്നുള്ളതല്ല, കുറവുകളുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തന്നെയാണ് അവിടെ. അവർ ചെയ്തിട്ടില്ല എന്നുള്ള അർത്ഥമില്ല. പക്ഷേ ഇവിടെ ഉള്ളതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തം മുഴുവനും കൂടെ ഏറ്റെടുത്ത് അവർ മിണ്ടുവാണെങ്കിൽ അതല്ല. പക്ഷേ അതേ സമയത്ത് ശ്രീനാരായണ പ്രസ്ഥാനം, അയ്യങ്കാളിയുടെ പ്രസ്ഥാനം, VT ഭട്ടതിരിപ്പാടിൻ്റെ പ്രസ്ഥാനം, ഇത് അതുപോലെ തന്നെ സഹോദരൻ അയ്യപ്പൻ്റെ യുക്തിവാ, ശരിക്കും പറഞ്ഞാൽ സഹോദരൻ അയ്യപ്പൻ്റെ റോൾ എന്ന് കഴിഞ്ഞാൽ വളരെ വലുതാണ്. ഈ പറയുന്ന തരത്തിൽ അവരെല്ലാവരും കൂടെ സംഘമായിട്ട് ഒപ്പം സ്വാതന്ത്ര്യ സമരമെന്ന് പറയുന്നത് തിരുവിതാംകൂറിലും കൊച്ചിയിലും ഇല്ലെന്ന് മറന്നു പോകരുത്, അത് മലബാറിലേ ഉള്ളൂ. ഇതുകൊണ്ടാണ് കുമാരനാശാൻ പട്ടും വളയും മേടിക്കും ബ്രിട്ടീഷുകാരുടെ, നാരായണഗുരു പറയും സായിപ്പിൻ്റെ കയ്യിൽ നിന്നാണ് എനിക്ക് സന്യാസം കിട്ടിയെന്ന് പറയും. പക്ഷേ ഈ രണ്ട് വരിയും മലബാറിലില്ല, കാരണം അവിടെ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിച്ച സ്ഥലമാണ്. അപ്പോൾ ഈ മൂന്ന് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം, അവിടെ എൻ്റെ ഗുരു ഗാന്ധിയാണെന്ന് കവിത എഴുതുന്നത് അതുകൊണ്ടാണ് വള്ളത്തോള്. ഈ വ്യത്യാസങ്ങളും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇതെല്ലാം കൂടെ ചേർന്ന് വന്ന ഒരു കേരളമാണ് പിന്നെ രൂപപ്പെട്ടത്. അതുകൊണ്ടാണ് തെക്കും വടക്കും, തെക്കനും വടക്കും, വടക്കുള്ളവർ പറയുന്നതാണ് തെക്കനെയും മൂർഖനെയും കണ്ടാൽ മൂർഖനെ സ്നേഹിച്ചോണം. ഇതൊക്കെ പറയുന്ന മലയാളികളാണ്. ഇതൊക്കെ മറന്നു പോകരുത്. ഇതൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഏകീകരണം നടന്നിട്ടുള്ള ആ സ്ഥലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരു പാർട്ടുണ്ട്, പങ്കുണ്ട്, അവർ നടത്തിയ ഒരു പ്രവർത്തനമുണ്ട്. അതില്ലെന്ന് പറയുന്നതും തെറ്റാണ്.
പക്ഷേ ഈ പറയുന്ന ജനിതകപരമായിട്ടുള്ള വ്യത്യാസങ്ങളെപ്പറ്റിയും പരിണാമപരമായിട്ടുള്ള അറിവുകളെപ്പറ്റി അഭാവത്തിൽ മനുഷ്യരെ മുഴുവനും കൂടെ ഒരുപോലെ തൊഴിലാളി വർഗം എന്ന് പറയുമ്പോൾ കറുത്തവനെയും വെളുത്തവനെയും ആണിനെയും പെണ്ണിനെയും ഒന്നും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു അബ്സ്ട്രാക്റ്റായ ദൈവം പോലൊരു ആളായി മാറും തൊഴിലാളി. ഈ വ്യത്യാസങ്ങളെയും വ്യത്യസ്തതകളെയും അപ്പോഴാണ് നമ്മൾ ഈ സംവരണം. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംവരണ സാമ്പത്തിക സംവരണത്തിന് നടക്കുന്നത്. കാരണം അവർക്ക് ഇത് പറയാൻ പറ്റത്തില്ല. ഈ വ്യത്യാസങ്ങളെ മനസ്സിലാക്കാനുള്ള ടൂള് മാർക്സിസത്തിലില്ല. അതുകൊണ്ടാണ് അവർക്ക് വോട്ട് കിട്ടാനായിട്ട് ഏറ്റവും എളുപ്പം സാമ്പത്തിക സംവരണം എന്ന് പറയുന്നത് സംവരണവുമായി ഒരു ബന്ധമില്ലാത്ത ഒരാശയമാണ്. അത് അസംബന്ധമാണ്. അത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൊണ്ടുവന്ന മര്യാദഘട്ട പ്രവർത്തനമാണ്. അവർ പഠിക്കേണ്ടത് ജനിതകം പഠിക്കണം, അവർ പരിണാമം പഠിക്കണം, ജനാധിപത്യ സംസ്കാരമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കേണ്ടതുണ്ട്. ഇതൊക്കെ നടക്കാതിരിക്കുന്നതിൻ്റെ കുറവുകളാണ് നമുക്കുള്ളത്. നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് ജനാധിപത്യ സംസ്കാരമുള്ള രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനാണ് ഇനി ശ്രമിക്കേണ്ടത്. അത് ഇതുവരെ സംഭവിച്ചിട്ടില്ല.